വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഒഴുക്കാണ് കണ്ണൂർ പയ്യാവൂർ പഞ്ചായത്തിലേക്ക്. എന്താ കാര്യം എന്നിപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. പഞ്ചായത്ത് ഒരു ഒരു പരിപാടി പ്രഖ്യാപിച്ചു, പയ്യാവൂർ മാംഗല്യം. ഈ പദ്ധതിയിലേക്ക് അവർക്ക് ആയിരക്കണക്കിന് അപേക്ഷകൾ കിട്ടി. എന്നാൽ അയച്ചതോ ഭൂരിപക്ഷം പുരുഷന്മാർ. സ്ത്രീകളുടെ അപേക്ഷ പത്ത് ശതമാനത്തിൽ താഴെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയാക്കിയിട്ടുണ്ട്.
വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതുവഴി വരൂ, നിങ്ങളുടെ അപേക്ഷകൾ നൽകൂ. പഞ്ചായത്ത് നടത്തിയ പ്രഖ്യാപനം ഇങ്ങനെയാണ്. ഒരു മാസം കൊണ്ട് നാലായിരത്തോളം അപേക്ഷകൾ ലഭിച്ചു. തൊണ്ണൂറ് ശതമാനവും പുരുഷന്മാരുടേതാണ്. അപ്പോൾ എങ്ങനെ പദ്ധതി മുന്നോട്ട് പോകുമെന്നതാണ് അടുത്ത ചോദ്യം. ആദ്യഘട്ടം പോലെ ആയിരിക്കില്ല, കൂടുതൽ സ്ത്രീകൾ മുന്നോട്ട് വരുമെന്നതാണ് പഞ്ചായത്തിന്റെ പ്രതീക്ഷ. അതിനായി ചില ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
പുരുഷന്മാരുടെ അപേക്ഷ മൂവായിരത്തി അഞ്ഞൂറ് കടക്കുകയാണ്. സ്ത്രീകളുടെ അപേക്ഷ ഇപ്പോൾ ഏകദേശം നൂറ്റി അൻപത് പിന്നിട്ടിട്ടുണ്ട്. ഈ ഓരോ അപേക്ഷയും സൂക്ഷ്മമായി പരിശോധിച്ച് ഓരോ കെട്ടുകളിലേക്ക് വെക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു സ്ത്രീയുടെ അപേക്ഷ എടുക്കുന്ന പാടെ ഏത് കെട്ടിലാണ് ഇതിന് ചേരാവുന്ന ഒരാൾ ഉള്ളത് എന്ന് കാണാപ്പാഠം ഇപ്പം എനിക്ക് പറയാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
സ്ത്രീകളുടെ അപേക്ഷകളിൽ വിധവകളും വിവാഹമോചിതരുമാണ് കൂടുതൽ. വിവാഹം ബാധ്യതയായി മുന്നിൽ കണ്ടവരുമുണ്ട്. ലഭിച്ച അപേക്ഷകൾ തരംതിരിച്ച് അനുയോജ്യമായവരെ കൂട്ടിയോജിപ്പിക്കുകയാണ് രണ്ടാം ഘട്ടം. അടുത്ത മാസം ഇതിൽ അൻപത് പേരുടെ വിവാഹം നടത്താനാകുമെന്നാണ് പഞ്ചായത്തിന്റെ കണക്കുകൂട്ടൽ.